വംശനാശ ഭീഷണി നേരിടുന്ന വോംബാറ്റ് കുഞ്ഞിനെ അമ്മയിൽ നിന്നും തട്ടിയെടുത്ത് ഓടുന്ന ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു വെട്ടിലായി അമേരിക്കൻ ഇൻഫ്ലുവൻസർ സാം ജോൺസ്. ഓസ്ട്രേലിയയിൽ മാത്രം കണ്ടുവരുന്ന സസ്യഭുക്കായ ജീവിയായ വോംബാറ്റ് സംരക്ഷിത ജീവികളുടെ പട്ടികയിലാണുള്ളത്. വഴിയരികിൽ നിന്നും കുഞ്ഞിനെ എടുത്തുകൊണ്ട് സാം ഓടുന്നതും പിന്നാലെ അമ്മ വോംബാറ്റ് ഓടുന്നതിനും ദൃശ്യങ്ങളിൽ കാണാം.
Just caught a baby wombat. <laughs> Look at the mother. It's like, oh, it's chasing after her.
I caught a baby wombat. Hi. Hi. Thank you. Hi. Okay, Mama's right there, and she is pissed. Let's let him go.
No, he's right.
All right, let's let him go. Come here, Mama. Come here.
ദൃശ്യങ്ങൾ ചിത്രീകരിച്ച ശേഷം വോംബാറ്റ് കുഞ്ഞിനെ റോഡരികിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. വീഡിയോയ്ക്കെതിരെ കനത്ത പ്രതിഷേധമാണ് ഉണ്ടായത്. പ്രതിഷേധം ശക്തമായതോടെ വീഡിയോ നീക്കം ചെയ്ത ശേഷം സാം ഓസ്ട്രേലിയ വിട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം യുവതിയുടെ ടൂറിസ്റ്റ് വിസ പുനഃപരിശോധിക്കുകയാണെന്നും ഇമിഗ്രേഷൻ നിയമം ലംഘിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും ഓസ്ട്രേലിയൻ ആഭ്യന്തരമന്ത്രി ടോണി ബർക്ക് പറഞ്ഞു.